ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയുടെ ഇച്ചിരി വൈകിട്ടോ, ക്രിസ്മസിനെടുത്ത വീഡിയോയാണ്. അപ്പോൾ ക്രിസ്മസ് ആഘോഷിക്കാൻ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയപ്പോൾ പറമ്പിൽ വിളഞ്ഞ ചക്ക നിൽക്കുന്നു കേട്ടോ. നല്ല വിണ്ട് കീറി മൂത്ത് നിൽക്കുന്ന ചക്ക കേട്ടോ. വീട്ടിൽ പോലും കയറാതെ ഞങ്ങൾ ചക്ക ഇടാനാണ് കേട്ടോ ആദ്യം ഇറങ്ങിയത്. അപ്പോൾ ചക്ക എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളികൾക്കൊക്കെ ഒരു വികാരമാണല്ലോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ വർഷത്തെ ഫസ്റ്റ് ചക്കയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചെന്ന് കഴിഞ്ഞാണ് കേട്ടോ പുൽക്കൂടൊക്കെ കെട്ടാൻ തുടങ്ങിയത്. അങ്ങനെ പുൽക്കൂടൊക്കെ കെട്ടുകയാണ് കേട്ടോ. ആമയും പാടിയും കൂടെയാണ് സഹായിക്കുന്നത് കേട്ടോ. സ്നോ ഇടുന്നത് കണ്ടോ ഗുയ്സ്. അപ്പോൾ ആമിയും പാടിയും ഭയങ്കര ത്രില്ലിലാണ്. സ്നോയൊക്കെ ഇട്ട് ഭയങ്കരമായിട്ട് ഡെക്കറേറ്റൊക്കെ ചെയ്യുവാണ് കേട്ടോ. അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. നമ്മളങ്ങനെ വീട്ടിൽ പുൽക്കൂടൊന്നും ഒരുക്കിയില്ലായിരുന്നു, സ്റ്റാർ ഇട്ടായിരുന്നു. ആ സ്റ്റാറാണെങ്കിൽ പകുതിയായപ്പോൾ നിന്നും പോയി ഗുയ്സ്, കഴിഞ്ഞ വർഷത്തെ ആയിരുന്നു. അപ്പോൾ അതേ എല്ലാം അറേഞ്ച് ചെയ്ത് വെക്കുവാണ് കേട്ടോ. ഓരോന്നും ഓരോടത്ത് വെക്കുന്നു. ഇതൊക്കെ ആരാന്നൊക്കെ ചോദിച്ച് ആമി എന്താ പറയുക ഡൗട്ടൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആട്ടിൻകുട്ടി ഉണ്ണിയേശുവിൻ്റെ അടുത്തിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഓരോന്നൊക്കെ പറഞ്ഞാണ് കേട്ടോ ഓരോന്നൊക്കെ പറക്കി പറക്കി വെക്കാൻ കൂടുന്നത്. അപ്പോൾ എന്താണ് ഇവരെല്ലാം പുറത്ത് നിൽക്കുന്നേ എന്നൊക്കെ ചോദിക്കുന്നു കേട്ടോ. അപ്പോൾ ഉണ്ണിയാണെ പറയുക, അവരൊക്കെ ഉണ്ണിയേശു പിറന്നത് അറിഞ്ഞിട്ട് വരുന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് അവൻ ഓരോ സംശയങ്ങളും തീർത്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാത്രിയിലേക്ക് അവർ കുറച്ച് പടക്കവും കമ്പിത്തിരി പൂത്തിരി അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പകലാണ് കേട്ടോ പോയത്. അപ്പോൾ ആമിക്കും പാടിക്കും അതെടുത്ത് കൊടുത്ത് അവർ അതൊക്കെ കത്തിക്കുകയാണ് കേട്ടോ. പകലായതുകൊണ്ട് ഒരു രസമില്ല കാണാനായിട്ട്, പക്ഷേങ്കിൽ അവരുടെ സന്തോഷമല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മളങ്ങനെ എന്താ പറയുക അവരുടെ കൂടെ കൂടി കേട്ടോ. ഭയങ്കര ത്രില്ലാണ് കേട്ടോ അവിടെ ചെല്ലുമ്പോഴത്തേനും. ഭയങ്കര ഇഷ്ടമാണ് അവിടെ ചെല്ലുമ്പോൾ അവരുടെ കൂടെ ഓരോന്നൊക്കെ ചെയ്യാൻ കേട്ടോ. കുഞ്ഞു ചക്കയൊക്കെ പറിച്ചുകൊണ്ട് വന്ന് ക്ഷീണിച്ച് കിടക്കുവാണ് ഗുയ്സ്. ഇതുണ്ടോ, പല പല കളറിലാണ് കമ്പിത്തിരി കത്തുന്നത് കേട്ടോ. രാത്രി അല്ലാത്തത് കൊണ്ട് നമുക്ക് കാണാൻ ഒരു രസമില്ല, എന്നാലും അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അങ്ങനെ ഇവിടെ നമ്മുടെ വീട്ടിൽ മേടിച്ചിട്ടുണ്ടെങ്കിൽ കമ്പിത്തിരി ഒന്നും കത്തിക്കില്ലാത്ത കുട്ടികളാണ് ഇപ്പോൾ ഈ കത്തിക്കണേന്ന് കൂടെ ഓർക്കണം കേട്ടോ. ഇവിടെ കത്തിക്കാൻ കൊടുത്താൽ കൈ ചാടും പേടിയാ എന്നൊക്കെ പറഞ്ഞിട്ട് കത്തിക്കില്ല, നമ്മൾ തന്നെയാട്ടോ കത്തിക്കണത്. അതുകൊണ്ട് തന്നെ പടക്കവും കമ്പിത്തിരി പൂത്തിരി എനിക്കും പേടിയാണ്, അത് വേറെ കാര്യം. അതൊന്നും നമ്മൾ മേടിക്കൽ കുറവാണ് കേട്ടോ, അവർക്ക് പേടിയാണല്ലോ. പിന്നെ കാണാൻ ഇഷ്ടമാണ്, അതുകൊണ്ട് വല്ലപ്പോഴൊക്കെ മേടിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ കമ്പിത്തിരി പൂത്തിരി അല്ല അവർ കത്തിച്ച്, പിന്നെ എന്നെ എൻ്റെ മോന്തയെങ്കിലും നിങ്ങൾ കാണണ്ടേന്ന് ഓർത്ത് ചെറുതായിട്ടൊന്ന് കാണിച്ചതാണ് കേട്ടോ. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പോകുന്നു കേട്ടോ. ഫുഡ് കഴിക്കണമൊന്നും വീഡിയോസ് എടുത്തില്ല കേട്ടോ. എല്ലും കപ്പയായിരുന്നു കേട്ടോ ഫുഡ്, അടിപൊളി എല്ലും കപ്പയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരു വൈകുന്നേരം ആയപ്പോഴത്തേനും തിരിച്ചു പോന്നു കേട്ടോ. നമ്മുടെ വീട്ടിൽ കരോള് വരുമല്ലോ, അത് കാണാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് കേട്ടോ. അങ്ങനെ തിരിച്ചു വന്നപ്പോഴത്തേനും ആമിക്കും അമ്പാടിക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ക്രിസ്മസ് പാപ്പയുടെ കയ്യിൽ കൊടുക്കാനുള്ള ഗിഫ്റ്റ് കുഞ്ഞ് മേടിച്ച് പെര പണിയാണ് എൻ്റെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചേട്ടൻ്റെ പെരയാണ് കേട്ടോ ഇതാ. അപ്പോൾ അവിടെ ഒളിപ്പിച്ച് വെച്ചേക്കായിരുന്നു. അപ്പോൾ അത് ഞാൻ എടുത്ത് നോക്കി.
ഒന്ന് റാപ്പ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഈ പ്രാവശ്യം കുറേ കുറേ സ്വീറ്റ്സാണ് കേട്ടോ, ചോക്ലേറ്റ്, കിൻഡർ ജോയ് അങ്ങനെയുള്ള സാധനങ്ങൾ. കഴിഞ്ഞ പ്രാവശ്യം കുറേ വേറെ ഐറ്റംസ് ആയിരുന്നു കേട്ടോ.
അപ്പോൾ ദേ ഞാനെല്ലാം റാപ്പ് ചെയ്യാൻ പോവാണ് കേട്ടോ. ആമയും അമ്പാടിയും കാണാതെ വേഗം വന്ന് ഞാൻ റാപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് മുടി കെട്ടിയത് ഞാൻ നോക്കിയില്ല. ക്രിസ്മസ് ട്രീ എൻ്റെ തലയിൽ പണിത് വെച്ചേക്കണ പോലെ ഉണ്ട്. കുറച്ച് ഡെക്കറേഷൻ്റെ കുറവും കൂടെ ഉള്ളൂ കേട്ടോ. ആ അതൊന്നും നോക്കാതെ ഞാൻ എന്താ പറയുക പൊതിയുന്നതിൻ്റെ തിരക്കിലാണ് കേട്ടോ. അവർ വരണുണ്ടോയെന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ദേ റാപ്പ് ചെയ്ത് വെച്ചു. ഇനി ഇത് കരോള് വരുമ്പോഴത്തേനും ക്രിസ്മസ് ക്രിസ്മസ് പാപ്പയുടെ കയ്യിൽ കൊടുക്കണം. അപ്പോൾ ദേ പുറത്തേക്ക് നോക്കിയപ്പോൾ നല്ലൊരു കാഴ്ച കണ്ടു. എനിക്കിഷ്ടമാണ് കേട്ടോ ഇങ്ങനെ സൂര്യനെയൊക്കെ എടുക്കുന്നത്. പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മണി ആറ് ആറ് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും കരോളുകാർ വന്നു കേട്ടോ. ആമിയമ്പാടിയും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കഴിഞ്ഞ വർഷം ഗിഫ്റ്റ് കിട്ടിയതുകൊണ്ട് ഈ വർഷം കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിൽ നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വന്നതേ ക്രിസ്മസ് പാപ്പ ദേ രണ്ട് പേർക്കും ഗിഫ്റ്റൊക്കെ കൊടുത്തു കേട്ടോ. ഭയങ്കര സന്തോഷമായി അവർക്ക്. അത് കഴിഞ്ഞിട്ട് അവർ ചെറിയൊരു ഡാൻസൊക്കെ കളിച്ച് നമ്മുടെ ഉണ്ണിയേശുവിനെ നമ്മുടെ വീട്ടിൽ വെച്ചു. ആമിയമ്പാടി മുത്തി നമ്മൾ പ്രാർത്ഥിച്ചു. അന്നേരം കരോളുകാർ മറ്റേ ഇത് കൊട്ടി ഡാൻസൊക്കെ കളിച്ചു കേട്ടോ. അങ്ങനെ ആമിക്കും അമ്പാടിക്കും ചെറിയൊരു സർപ്രൈസ് കൊടുത്തതിൻ്റെ സന്തോഷം ഞങ്ങൾക്കും ഉണ്ട് കേട്ടോ. ഇത് എന്തോരം നല്ല കാര്യമാണ് എന്ന് അറിയത്തില്ല, പക്ഷേ നമ്മൾക്ക് വലിയൊരു സന്തോഷമാണ് കേട്ടോ കുട്ടികൾക്ക് അങ്ങനെ സർപ്രൈസ് കൊടുക്കുമ്പോൾ അവരുടെ മുഖത്തും ആ ഒരു സന്തോഷം കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല കാര്യമാണോ അല്ലെങ്കിൽ ഇതിൽ നെഗറ്റീവും പോസിറ്റീവും ഉണ്ടായിരിക്കും, എല്ലാ കാര്യത്തിലും അങ്ങനെയാണല്ലോ. അപ്പോൾ ഇത് ഞങ്ങളുടെ ഒരു സന്തോഷം, ഞങ്ങൾക്ക് ഞങ്ങൾ അവർക്ക് കൊടുക്കുന്നൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടാമത്തെ വർഷമാണ് ഞങ്ങളങ്ങനെ സർപ്രൈസ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് വലിയൊരു കുഞ്ഞ് സന്തോഷമായിട്ട് ഞങ്ങളുടെ ക്രിസ്മസ് അങ്ങനെ പോയി. എല്ലാവരും ക്രിസ്മസ് അടിച്ചു പൊളിച്ചെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ന്യൂ ഇയർ ആശംസിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ആമിക്കും അമ്പാടിക്കും എന്തൊക്കെയാണ് കിട്ടിയെന്ന് നോക്കിയാലോ. കുറച്ച് കുറച്ച് ഐറ്റംസ് ഉള്ളൂ കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം എന്താ പറയുക സ്ലൈഡ്, പൊട്ട് അങ്ങനത്തെ ഐറ്റംസ് ആയിരുന്നു. ഈ പ്രാവശ്യം മുഴുവനും ചോക്ലേറ്റാണ് കേട്ടോ അച്ഛ വാങ്ങിച്ചത്. അച്ഛ തന്നെ പോയാണ് കേട്ടോ എല്ലാം വാങ്ങുന്നത്. ആദ്യം അവർ കേൾക്കാമെന്ന് ഓർത്തു, പക്ഷേ തുറന്നു നോക്കിയപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. ആ സന്തോഷം കണ്ടപ്പോൾ ഞങ്ങൾക്കും ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഈ വർഷത്തെ ആമിയുടെയും അമ്പാടിയുടെയും ക്രിസ്മസ് പാപ്പ കൊടുത്ത ഗിഫ്റ്റ് കേട്ടോ. ഇവരുടെ അടുത്ത് ഇതുവരെ ഞങ്ങൾ പറഞ്ഞിട്ടില്ല കേട്ടോ ഇങ്ങനെയല്ല എന്ന്. പക്ഷേ കൂടുതൽ അതായത് വളർന്നു വരുമ്പോൾ അവർക്കത് മനസ്സിലാകും, ഞങ്ങൾ മനസ്സ് പറഞ്ഞു കൊടുക്കും. അങ്ങനെയാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Bye, see you.